എല്ലാ മഹത്വവും എല്ലാ പുകഴ്ചയും എല്ലാ ബഹുമാനവും ആരാധനയും കർത്താവിന്. ഈ അനുഗ്രഹിക്കപ്പെട്ടതായ വിവാഹ ശുശ്രൂഷ എൻ്റെ വാത്സല്യ മകൻ എൻ്റെ കുടുംബത്തിൽ വളരെ മാതൃകാപരമായി ഞങ്ങൾ പേരൻസിനെ, ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുടെ ഗ്രാൻഡ് പേരൻസിനെ, കുഞ്ഞുങ്ങളെ എല്ലാവരെയും പങ്കെടുപ്പിച്ച് ഞങ്ങളോട് ആലോചിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തെടുപ്പാൻ സ്റ്റെയിൻസ് എടുത്ത നല്ല തീരുമാനത്തിന് സ്റ്റെയിൻസിന് ഞാൻ നന്ദി പറയും. പല മാതാപിതാക്കൾക്കും അവരുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം കാണുവാൻ ആഗ്രഹമുണ്ടായിട്ടും അത് സാധിപ്പിക്കാത്ത ഒരുപാട് മക്കളുള്ള ഈ കേരളത്തിൽ ഒരു സീറോ സ്റ്റാൻഡിൽ നിന്ന് ഇത്രത്തോളം ഞങ്ങളെ കർത്താവ് കൊണ്ടുവന്നു. കഴിഞ്ഞ 25ഓളം വർഷങ്ങളാകുന്നു എറണാകുളം പട്ടണത്തിൽ കർത്താവിൻ്റെ ശുശ്രൂഷ ദൈവം എന്നെ ഏൽപ്പിച്ചത്. എന്നാൽ കഴിയുന്നത് പോലെ വിശ്വസ്തയോടൊക്കെ ചെയ്യുവാൻ കൃപ നൽകി. ഞാനൊരു നിരീശ്വരവാദിയുടെ മകനായിരുന്നു. യേശുക്രിസ്തു ഒരു വിപ്ലവകാരിയാണ്, ദൈവമല്ല എന്ന് പഠിപ്പിച്ച ഒരപ്പൻ്റെ മകനാണ്. ഒരു തീവ്ര കമ്മ്യൂണിസ്റ്റ് ഭക്തനായിരുന്ന ഒരു മനുഷ്യൻ്റെ മകനാണ്. ഈ സ്റ്റേജിൽ ഞാൻ ഈ ദൈവദാസന്മാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ 3.5-4 വയസ്സുള്ള എൻ്റെ കയ്യിൽ ഒരു പിച്ചാത്തി എടുത്ത് തന്ന് ഒരിക്കൽ എൻ്റെ പിതാവ് പറഞ്ഞു, നീ വളർന്നു വരുമ്പോൾ ഇന്ന ഇന്ന ആളുകളെ കൊന്നു കളയണമെന്ന് പറഞ്ഞ ഒരു സംഭവം എൻ്റെ മനസ്സിലുണ്ട്. എന്നാൽ ഞാൻ വളർന്നു വന്നപ്പോൾ അനേകരെ കൊല്ലുവാനല്ല, അനേകരെ നിത്യതയിലേക്ക് നടത്തുവാൻ ദൈവം എന്നെ വേർതിരിച്ചു. യാതൊരു അന്ധവിശ്വാസങ്ങളും ഇല്ലാതിരുന്ന ഞങ്ങൾ, മതമില്ല, ജാതിയില്ല, യാതൊരു വ്യവസ്ഥയുമില്ലാതെ ജീവിച്ച ഞങ്ങൾ, യേശുക്രിസ്തു എന്നൊരു വ്യക്തിയുണ്ട്, പക്ഷെ വിപ്ലവകാരിയാണ്, ദൈവമല്ല എന്ന് പറഞ്ഞ പഠിപ്പിച്ച അപ്പൻ എന്നോട് പറഞ്ഞു, അല്ല, യേശു രക്ഷകനായ ദൈവമാണ്. അതുകൊണ്ട് വിശ്വസിക്കാൻ ഞങ്ങൾ യേശുവിനെ പറ്റി നല്ലതുപോലെ പഠിച്ചു, പക്ഷേ രക്ഷകനെന്ന് വിശ്വസിക്കുവാൻ വളരെ ലേറ്റായി. ആ കർത്താവിൻ്റെ കൃപയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്, അത് ഞങ്ങളുടെ കഴിവല്ല.
ഞങ്ങൾ
ഇതുവരെ എത്തുവാൻ നീ മാത്രം എൻ ദൈവമേ, ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രം എന്നേശുവേ. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിൻ ദയയാണേ, കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിൻ ദയയാണേ, ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രം എൻ ദൈവമേ, ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രം എന്നേശുവേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു.